ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉമ്മാന്റെ പച്ചക്കറി തോട്ടം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. ഉമ്മാന്റെ മാത്രമല്ല കേട്ടോ, ഉമ്മാന്റെ ഉമ്മ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ളവരൊക്കെ ഉണ്ട്. അഞ്ച് പേരങ്ങോട്ടാണ് നട്ടത്. ഇപ്പോൾ കണ്ടത്തിലാണ് കേട്ടോ നട്ടത്. നിങ്ങളുടെ അടുത്തിലും ഇതുപോലെ കണ്ടൊക്കെ ഉണ്ടോ? ഇങ്ങനെ പച്ചക്കറിയൊക്കെ നടുന്ന ആളാണോ എന്നാളങ്ങൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ പച്ചക്കറി നട്ടവർക്ക് ഓരോ ലൈക്കും കൂടി കൊടുത്തേക്കട്ടോ. പച്ചക്കറി നടുന്ന സമയത്ത് ഈ കണ്ടൊക്കെ കൊത്തി ലെവലാക്കി പച്ചക്കറി നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കേട്ടോ വെള്ളം എടുക്കൽ പച്ചക്കറിക്ക്. പിന്നെ അങ്ങനെ നട്ട സമയത്ത് എനിക്ക് നടുന്ന സമയത്തൊക്കെ പോകാൻ പറ്റിയില്ല. പക്ഷേ ഇത് രണ്ട് മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ കുരുവൊക്കെ ഇട്ടിട്ട് മുളപ്പിക്കുന്നത്. എന്താ വെച്ചാൽ ആദ്യം നടുന്ന സമയത്ത് നട്ടതിന്റെ പിറ്റേന്നിന് നല്ല മഴ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ കുരുവൊക്കെ ഇട്ടതൊന്നും മുളച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നാലാമത്തെ പ്രാവശ്യം ഇട്ടതാണ് ചെറുങ്ങനെ മുള വന്നത്. ആ സം പച്ചക്കറി മൊത്തം നടുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ചീരയൊക്കെ കുറച്ച് കുറച്ച് പൊരിച്ച് നടുന്ന സമയമാണ് കേട്ടോ. പിന്നെ മറ്റേ പയറിന്റെയും തലോലേന്റെയും കുമ്പളങ്ങേന്റെയും എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതാ മുള വന്ന് വിത്തിട്ടതിന്റെ മുള വന്നിട്ടുണ്ട്. ആ ടൈമാണ് കേട്ടോ ഈ സമയത്ത്. എല്ലാവരും എല്ലാവരും ഇങ്ങനെ പച്ചക്കറി കുറച്ചും ഒരു തെയ്യങ്ങ് വീട്ടിന്റെ മുറ്റത്ത് ചീരേന്റെയോ തക്കാളീന്റെയോ പിന്നെ പച്ചമുളകിന്റെയൊക്കെ നടുന്നവരായിരിക്കുമല്ലേ. അങ്ങനെ നമ്മളും ഉണ്ട് മുറ്റത്തൊക്കെ നട്ടിട്ട് തക്കാളിയും പിന്നെ എന്താ പച്ചമുളകൊക്കെ. ഇപ്പം നമ്മൾ കണ്ടത്തിലാണ് കേട്ടോ പച്ചക്കറി നട്ടത്. ഇത് അടുത്ത വീട്ടിലെ കുട്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചീര നടുന്ന സമയത്ത് അവൾ അവൾ ഉമ്മാനിലുണ്ട് കേട്ടോ പച്ചക്കറി നടുന്നത്. അപ്പോൾ അവൾ ഞാൻ ചീര നടുന്ന സമയത്ത് കണ്ടപ്പോൾ അവളും കൂടി താത്താ ഞാനും നടാന്ന് പറഞ്ഞിട്ടൊക്കെ വന്ന് നടുന്നതാണ് കേട്ടോ. ഈ ചീര പിന്നെ വിത്തിട്ട് മുളപ്പിച്ച ശേഷം പൊരിച്ച് നടുന്ന കേട്ടോ. അങ്ങനെ ഞാനും നടുന്നുണ്ട്, അവളും നടുന്നുണ്ട്. അങ്ങനെ ചീരയൊക്കെ വലുതായി കേട്ടോ. ഇപ്പം ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തത് അപ്പുറം ഇപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് നേർക്ക് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ ചീരയൊക്കെ നട്ട് കുറച്ച് മുന്നിട്ട് ചീരയെല്ലാം കുറച്ച് വന്നിട്ട് വെള്ള എന്താ മുളച്ചിട്ടുണ്ടായി. അത് കുറച്ച് വലുതാണ് കേട്ടോ. പിന്നെ ഓരോന്ന് നമ്മളിപ്പോൾ നടുന്നതും അങ്ങനെയൊക്കെയാണ്. ഇതുപോലെ പച്ചക്കറി ഇഷ്ടമില്ലവരൊക്കെ അങ്ങ് വീഡിയോ കാണാം, അല്ലാത്തവരങ്ങ് സ്കിപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് നോക്കിയിട്ട് എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാ ടൈമും ഞാൻ കണ്ടത്തിലേക്ക് പോകാറുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വിചാരിക്കുന്ന സമയത്ത് അങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കലെന്ന്. ഉമ്മ തന്നെ കേട്ടോ പച്ചക്കറിയൊക്കെ നടൽ, വെള്ളം ഒഴിക്കാനും എല്ലാത്തിനും ഉമ്മ തന്നെ പോക്ക്. കൊല്ലങ്ങളായിട്ട് ഉമ്മ നടുന്ന കേട്ടോ. എല്ലാ കൊല്ലം ഇങ്ങനെ നടാറുണ്ട്. പിന്നെ എനിക്കും പിന്നെ അങ്ങനെ പോയിട്ട് കണ്ടത്തിൽ പോയിട്ട് കുറച്ച് സമയം നിന്ന് അപ്പം എനിക്ക് ശ്വാസം മുട്ടലിടും. പിന്നെ കുറച്ച് നടക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടലുള്ള തന്നെയാണ്. പിന്നെ വെള്ളം ഒഴിക്കാനാക്കാനൊന്നും എനിക്കും അങ്ങനെ പോകാൻ കഴിയില്ല. പോയാലും ഇങ്ങനെ നോക്കിനിൽക്കാനേ അധികം പറ്റും. പിന്നെ ചീരയൊക്കെ നടും കേട്ടോ ഇടയ്ക്ക് പോയിട്ട്.
ഇത് ഇതുപോലെ ആയി കുറച്ച് കുറച്ചായി കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് എടുത്ത വീഡിയോ ആണ് എല്ലാം ഒന്നിച്ചായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഫസ്റ്റ് ടൈം തന്നെ ഇടാൻ ഞാൻ. ഇപ്പോൾ ഇടുന്നത് എല്ലാം ആയിട്ടില്ല കേട്ടോ, ഇപ്പം കുറച്ചേ ആയിട്ടുള്ളൂ. പിന്നെ ചീര വേഗം പെട്ടെന്നാവും, ബാക്കിയുള്ള സാധനം കേട്ടോ മല്ല മല്ല ആവൽ. രണ്ട് മൂന്ന് സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വളം, രണ്ടാമത്തെ വളം, അങ്ങനെ പച്ചക്കറിക്കും കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. വളം ഇട്ട് കൊടുക്കലും തടം കോരലും പിന്നെ മെയിനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കലും. ഇതാണ് കേട്ടോ ചീര ഇത്രയായിട്ടോ ഞങ്ങൾ നട്ടതാണ്. ഞാൻ നട്ട ചീര, ഞങ്ങൾ ഞാനും ഉമ്മ എല്ലാവരും കൂടി നട്ടതാണ് കേട്ടോ. ഞാൻ കുറച്ചേ നട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഉമ്മ തന്നെയാണ് കേട്ടോ ചീരയൊക്കെ നടൽ. പിന്നെ ഇൻഷാല്ലാ ചീരയൊക്കെ പറിച്ച് വറുത്ത് കേട്ടോ. പിന്നെ നമ്മളടുത്തുള്ളവർക്കൊക്കെ വേണ്ടവർക്കൊക്കെ കൊടുക്കും. നാടൻ ചീരയല്ലേ, അങ്ങനെ അങ്ങനെ കൂടുതൽ വളമൊന്നും ഇടുന്നില്ലല്ലോ. കാലി ഉപ്പ് വെള്ളം ആലവെള്ളം അങ്ങനെ മാത്രമേ ഒരു ചീരക്കൊക്കെ ഇടാറുള്ളൂ കേട്ടോ. ഉപ്പ് വെള്ളം ഒരുപാടൊന്നും അങ്ങനെ ഇടാറില്ല, കുറച്ച് മാത്രം. പിന്നെ ഇടുന്നത് ആലവളമാണ് കേട്ടോ. അങ്ങനെ ഇടുന്ന നാടൻ പച്ചക്കറിയല്ലേ. ഇതാ കക്കിരിക്കും പിന്നെ കുമ്പളങ്ങയും അല്ല കക്കിരിക്കും പൂ വന്നത് കക്കിരിക്കും വെള്ളരിക്കൊക്കെയാണ് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേജായിട്ട് നട്ടതുകൊണ്ട് ചെറുതത്ര കേട്ടോ, എല്ലാം ഒന്നിച്ച് വലുതായിട്ടില്ല. ഫസ്റ്റ് നട്ടപ്പം തന്നെ മഴയൊക്കെ പെയ്തിട്ട് നമ്മൾ നട്ടത് കുരുവൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് നട്ടത് അങ്ങനെ തന്നെ എന്താ പറയുക, ഉറുമ്പ് വന്ന് കഴിച്ചിട്ട് അങ്ങനെ തിന്നിട്ട് അത് പോയി. അങ്ങനെ മൂന്നാമത് നാലാമത് ഇട്ടതായിട്ടാണ് കേട്ടോ ശരിക്കും കിട്ടിയത്. ഉമ്മ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പാനിക്കകത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. പക്ഷെ നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ കണ്ടത്തിൽ വൈകുന്നേരവും രാവിലെയൊക്കെ പോയിട്ടിരിക്കാൻ. ഈ പ്രാവശ്യം രാവിലെ പോയിട്ടില്ല കേട്ടോ. ഉമ്മ കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കറി നട്ട സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ കക്കിരിക്ക കിട്ടി കേട്ടോ. കക്കിരിക്ക ഇപ്പം ഞാൻ പോയ സമയത്ത് ചെറുതാണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു പ്രാവശ്യം ഉമ്മ വീട്ടിലേക്ക് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതുപോലെ ചെറുതാണ് കേട്ടോ. പിന്നെ അടുത്തുള്ളവരൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും ഞാൻ വീഡിയോ കാണിക്കുന്നില്ല. അവർക്കൊന്നും അങ്ങനെ വലുത് ഇഷ്ടമല്ല കേട്ടോ പച്ചക്കറി. പച്ചക്കറി നട്ടതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അവരെ വീഡിയോ ഒന്നും അങ്ങനെ കാണിക്കുന്നത് ഇഷ്ടമല്ല, അവർക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അവരെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അടുത്തൊരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചീൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ഓരോരോ ക്ലിപ്പുകൾ എടുക്കുന്ന സമയത്ത് പിടിച്ചിട്ട് അവരെയും കൂടെ ഉണ്ടായി തോന്നുന്നു. അവരും കൂടെ ഉണ്ടായിട്ട് എന്താ പറയുക, അവരെ വീഡിയോ കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അവർക്കൊന്നും പ്രശ്നമില്ല. പിന്നെ വേറെ അവരുണ്ട് കേട്ടോ, നമ്മളെ അടുത്തുള്ളവർ വേറെ രണ്ട് മൂന്നാളുണ്ട്. ഇതാണ് കേട്ടോ ഒരു ഫസ്റ്റ് വളം രണ്ടാമത് വളം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതുപോലെയാണ് കേട്ടോ ചീര പൊരിച്ച് നടൽ. ഇതുപോലെ ഒന്നിച്ച് ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് കുറച്ചായിട്ട് പൊരിച്ച് നടലാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ചേച്ചി കേട്ടോ നമ്മളടുത്തില്ലേ. അവർക്ക് എല്ലാവരും ഇങ്ങനെ ഓരോരോ കണ്ടാക്കിയിട്ടാണ് കേട്ടോ നടുന്നത്. അതിന് കൂടുതലൊന്നും നടാൻ കഴിയില്ല, ഈ ഒരു കണ്ടം തന്നെ എല്ലാവർക്കും ആവില്ല.
ഇതാണ് കേട്ടോ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെയൊക്കെ പച്ചക്കറി നടൽ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ താത്തയും കൂടെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം താത്ത കൂടിയിട്ടില്ല. താത്ത അങ്ങനെ പച്ചക്കറി നടാൻ നിന്നിട്ടില്ല. താത്തക്ക് ഹോട്ടലിൽ പോക്കും വരത്തൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പച്ചക്കറി നടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് ലെങ്ത് വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. എല്ലാ പച്ചക്കറിയും ഒന്നിച്ച് പറിച്ചിട്ടില്ല വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിന്. പിന്നെ നോമ്പാണ്, നോമ്പ് പിന്നെ വേറൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ട്. അങ്ങനെ അതിനൊക്കെ പോകുന്ന സമയത്താകുമ്പോൾ എനിക്ക് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സമയത്ത് അങ്ങനെ ഇട്ടത്. ചീര പറിക്കുന്ന പറിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇതാണ് കേട്ടോ രണ്ടാമത് വെള്ളം ഇട്ട് കൊടുക്കുന്നതാണ് ഉമ്മ. വെള്ളം ഇട്ട് കൊടുത്തിട്ട് മണ്ണ് കയറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ചീരയൊക്കെ ഞാൻ പൊരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ആദ്യം ഇപ്പുറത്ത് നട്ടത്, ആദ്യം നട്ടതല്ല കേട്ടോ, ഇത് രണ്ടാമത് നടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ നടുന്നത് എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഈ കക്കിക്കിൻ്റെയും പയറിൻ്റെയും അങ്ങനെ അതിൻ്റെയൊക്കെ കുരുവിട്ടില്ല, വെള്ളരിക്കൊക്കെ കുരുവിട്ടതിൻ്റെ ഓരോ സ്ഥലത്തേയും മുളച്ച് വന്നിട്ടില്ല, ഓരോ സ്ഥലത്തും മുളച്ച് വന്നിട്ടില്ല. അപ്പോൾ കാലി സ്ഥലമാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ ചീരയാണ് കേട്ടോ ഇങ്ങനെ നടൽ. പിന്നെ രണ്ടാമത് വെള്ളം ഇട്ട് കൊടുത്ത ശേഷം ഈ കക്കിരിക്കേൻ്റെ എല്ലാം വെള്ളരിക്കേൻ്റെ എല്ലാം അടക്കം കൂടി പൊരിച്ച് നടും. നമ്മളടുത്ത വീട്ടിൽ ഐഷയാണ് കേട്ടോ. അവളും ഉമ്മാക്കും അവളും കൂടി ഇതുപോലെ നട്ടു കൊടുക്കുന്നതാണ് കേട്ടോ ചീര. ഞാൻ മുന്നേ നടുന്ന സമയത്ത് ഇവളായിട്ട് തീരട്ടെ കാണിച്ച ഫാത്തിമ. പിന്നെ കുളിച്ചിട്ട് വന്നതാണ്, അതാണ് കേട്ടോ മുടിയൊന്നും കെട്ടാഞ്ഞ് കുളിച്ച പാടാണ് വന്നത്. അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ അവൾ ഉമ്മ നടുന്ന സമയത്ത് അവളും കൂടി നടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നിച്ച് നടുന്നതാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ വളമിട്ടൊക്കെ കഴിഞ്ഞു. പച്ചക്കറി ഇതുപോലെ. പിന്നെ ഇതാണ് കേട്ടോ അടുത്ത വീട്ടിലെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ വളവും മേടിച്ചിട്ടിടുന്നത്. ഇതാ കുറച്ചുകൂടി വലുതായി കേട്ടോ. ചീരയൊക്കെ പൊട്ടിക്കേണ്ട ടൈമായി. അങ്ങനെ നമ്മൾ ചീരയൊക്കെ വറുത്ത് കഴിച്ചു കേട്ടോ. ഇതാ ചീര പൊട്ടിക്കേണ്ട ടൈമായി കേട്ടോ. നല്ല കാറ്റും നല്ല രസമാട്ടോ ഇവിടെ വന്ന് നിൽക്കാൻ. വൈകുന്നേരം രാവിലെയൊക്കെ നിൽക്കാൻ നല്ല രസമാണ്. രാവിലെയൊക്കെ നല്ല മഞ്ഞൊക്കെ ഉണ്ടാവും. പിന്നെ ചീരയൊക്കെ പൊട്ടിച്ച് കൊടുക്കാൻ തുടങ്ങി. വേണ്ടവരാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞാൽ കിട്ടും കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. നമ്മളെ അടുത്തുള്ളവർക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കാറ്, പറിച്ച് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ചീരയൊക്കെ കൊടുക്കുക ഇതുപോലെയാണ് കേട്ടോ ഇപ്പോൾ ഇടയ്ക്ക് നടുന്നതില്ലേ, എന്താ പറയുക, ചീര പൊരിച്ച് നടുന്നതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചീര പെട്ടെന്ന് തന്നെ വലുതാവും. അപ്പം ഞാൻ പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടുന്ന കേട്ടോ. മുറിച്ചെടുക്കാനല്ല, പൊരിച്ചെടുക്കില്ല. എന്നാൽ പിന്നെ അവിടെ വള്ളിയൊക്കെ പോകുന്ന സമയത്ത് ചീരക്ക് ചീരക്കും ബുദ്ധിമുട്ടാവില്ല, വള്ളിക്കും ബുദ്ധിമുട്ടാവില്ല കേട്ടോ. വള്ളിയൊക്കെ വലുതായി ഇങ്ങനെ വരുന്ന സമയത്ത് ചീര വേഗം പൊരിച്ചെടുക്കാം. കുറച്ച് ഒരാഴ്ചയൊന്നും വേണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് തന്നെ വളരും ചീര. എനിക്ക് ശരിക്കും അറിയില്ല, പെട്ടെന്ന് തന്നെ വളരും.
മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്, ഇതൊക്കെ വലുതായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ പൂവൊക്കെ പിടിച്ചിട്ട് കണ്ടോ, മഞ്ഞപ്പൂവ്. കക്കിരിക്കൊക്കെയാണ് കേട്ടോ, കക്കിരിക്കല്ല വെള്ളരിക്കൊക്കെയാണ് കേട്ടോ പൂ പിടിച്ചത്. പിന്നെ ഒരു വത്തക്ക തൈ ഉണ്ട് കേട്ടോ. മൺ ഉമ്മ നട്ടയിലൊരു വത്തക്ക തൈ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, വീഡിയോ എടുത്തിട്ടുണ്ട് തോന്നുന്നു. പക്ഷേ ഇതെല്ലാം നല്ല കേട്ടോ. ഇതെല്ലാം കക്കിരിക്കയും അല്ല വെള്ളരിക്ക, കക്കിരിക്ക രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അത് കുഞ്ഞു കക്കിരിക്കയാണ്, വലുതാവുകയൊന്നും ചെയ്യില്ല. തിന്നാൻ പറ്റുന്ന സൈസിലെ കക്കിരിക്ക, സലാഡിലൊക്കെ ഇടുന്ന അത്ര പോരെ ആയിട്ടില്ല കേട്ടോ. അന്ന് ഉമ്മ കൊണ്ടുവന്നത് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് ക്ലിപ്പ് ഉണ്ട്, ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ.
താലോലിയും പയറൊക്കെ ചെറുതുണ്ട് അത്രേ, അതൊക്കെ കുറച്ച് ലേറ്റ് ആവും ആവാൻ. അതിപ്പോൾ ചെറുതുണ്ട് അത്രേ.
വീഡിയോ കാണുമ്പോൾ ഒരുപാട് ലോലില്ലേ, ഇതാ ഇടയ്ക്കിടയ്ക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട്. ഈ ഒരു സൈഡ് മാത്രമേ അങ്ങനെ ഫസ്റ്റ് രണ്ടാമത് നട്ടയിൽ കിട്ടിയതാണ് ആ സൈഡ് കുറച്ച് വലുതായത്. മൂന്നാമത് നട്ടത് നാലാമത് നട്ടതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കണ്ടൊക്കെ മെഷീൻ വെച്ചിട്ട് പൊടി പൂട്ടിക്കുക എന്ന് പറയും കേട്ടോ, അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ നട്ടു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ പിന്നെ കുരുവിട്ട സ്ഥലമാണ്, കക്കിരിക്ക് താലോലിക്കായിട്ട് കുരുവിട്ട സ്ഥലമാണ്. അവിടെയൊന്നും മുളക്കാത്തത് കൊണ്ട് ഇപ്പോൾ ചീരെടുത്ത് നടുന്നതാണ് കേട്ടോ. അങ്ങനെ പച്ചക്കറി തോട്ടം ഇതാണ് കേട്ടോ. മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്. ഇനി വത്തക്ക പിടിക്കുമെന്നറിയില്ല, വത്തക്ക തൈയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കൊല്ലം പച്ചക്കറി നടുന്ന സമയത്തൊക്കെ ഒരു വത്തക്ക പണ്ടേ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു. അധികം ഉണ്ടാവാറുണ്ട്, ഒരു തൈ അങ്ങനെ കിട്ടാറുണ്ട്. പക്ഷെ വത്തക്കൊന്നും വലുതായിട്ടൊന്നും കിട്ട അങ്ങനെ പിടിക്കാറൊന്നുമില്ല. ഒന്ന് ചെറിയത് പിടിച്ചും കായ്, അതങ്ങനെ ചുവപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിലെങ്ങനെയാണെന്നറിയില്ല. മാഷാ അല്ലാഹ് നല്ല വത്തക്ക ഉണ്ടാവട്ടെ, ഒരുപാടുണ്ടാകട്ടെ, നമുക്കെല്ലാവർക്കും കൊടുക്കാമല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലേ. ഒരുപാട് നമുക്കിപ്പം ഇപ്പം വത്തക്കെല്ലാം അങ്ങനെ കൊടുക്കുമ്പോൾ രസമല്ലേ. നമ്മൾ കുറച്ച് വത്തക്ക പച്ചക്കറി എല്ലാ എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. വത്തക്കൊക്കെ നമ്മുടെ പണ്ടത്തിൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകണ്ട. പച്ചക്കറിയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇനി ഇൻഷാ അല്ലാഹ് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും കേട്ടോ. ഇതാണ് കേട്ടോ കക്കിരിക്ക ഞാൻ പറഞ്ഞത്. കുറച്ച് ചെറുതാണ് വീഡിയോ ഒക്കെ, അത് കാണുമ്പോൾ കുറച്ച് വലുതുപോലെ തോന്നുന്നു, ചെറുതാണ് കേട്ടോ. പിന്നെ ഇത് മണ്ണിലേക്ക് നിന്നിട്ടാന്ന് തോന്നുന്നു കേട്ടോ കല വന്നത്. പക്ഷെ നല്ല എന്താ പറയുക കക്കിരിക്കം ചീര ഇതാട്ടോ. ചീര വറുത്തിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചീര കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, വറുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതാട്ടോ ചീര ഉമ്മ കഴുകി മുറിച്ചിട്ട് വെച്ചത്.